പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിഹാസ പുരുഷനായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ ഭൗതികമായി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് 16-ാം ദിവസമാണ്. ജൂലൈ 21-ന് ഉച്ചകഴിഞ്ഞ് 3:20-നാണ് വി എസ് നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയത്. പക്ഷേ വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ടും, ഭൗതികമായി വിട്ടുപിരിഞ്ഞ് പോയിട്ട് 16 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും വി എസിൻ്റെ ഓർമ്മകളല്ല, വി എസിൻ്റെ സ്വാധീനം, വി എസിൻ്റെ സമൂഹത്തിലെ സ്വാധീനം നമ്മൾ തിരിച്ചറിയുകയാണ്. വി എസിൻ്റെ ഓർമ്മകൾ ഒരിക്കലും നമ്മളെ വിട്ടുപിരിഞ്ഞ് പോവില്ല. വി എസ് ഭൗതികമായിട്ടാണ് നമ്മൾ വിട്ടുപിരിഞ്ഞ് പോയത് എന്ന് ഞാൻ പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. വി എസ് ഭൗതികമായി മാത്രമേ നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുള്ളൂ. പക്ഷേ വി എസ് ഉയർത്തിവിട്ട ചിന്തകളും വി എസിൻ്റെ രാഷ്ട്രീയവും വി എസിൻ്റെ പ്രത്യയശാസ്ത്രവും വി എസ് എന്ന വികാരവും ഒരിക്കലും നമ്മളെ വിട്ടുപിരിഞ്ഞ് പോവുകയില്ല. ആ വികാരവും ആ രാഷ്ട്രീയവുമൊക്കെ ആയിരിക്കും നമ്മെ ഇനി മുന്നോട്ട് നയിക്കുക. അതിനെക്കുറിച്ച് വേറൊരു അവസരത്തിൽ വിശദമായി പറയാം. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, വി എസ് നമ്മെ ഭൗതികമായി വിട്ടുപിരിഞ്ഞു പോയി 16 ദിവസങ്ങൾക്ക് ശേഷവും വി എസിൻ്റെ സ്വാധീനം, വി എസ് എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ സ്വാധീനം നമ്മളെ ഇപ്പോഴും, നമ്മുടെ സമൂഹത്തെ ഇപ്പോഴും ചൂഴ്ന്നു നിൽക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വി എസ് നമ്മളെ ഭൗതികമായി വിട്ടുപിരിഞ്ഞു പോയിട്ടും വി എസിൻ്റെ അഴിമതിക്കാർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ള ആഘാതങ്ങൾ നമ്മളിപ്പോഴും തുടർച്ചയായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, അത് വെള്ളാപ്പള്ളി നടേശൻ എന്ന ഒരു നേതാവുമായി, ഒരു നേതാവ് എന്നയാളെ പറയാമോ എന്നെനിക്കറിയില്ല, കാരണം അടിമുടി അഴിമതിക്കാരനാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ അഴിമതിക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് വെള്ളാപ്പള്ളി നടേശൻ. അയാൾ ഇരിക്കുന്നത് SNDPയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനത്താണ്. SNDP എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൽ ആ കുമാരനാശാനെ പോലെയൊക്കെയുള്ള അതിപ്രഗത്ഭരിരുന്ന കസേരയിലാണ് ഈ കള്ളുകച്ചവടക്കാരനായി തൻ്റെ ജീവിതം ആരംഭിച്ച് പിന്നെ കോൺട്രാക്ടറായി മാറി, പിന്നെ SNDPയുടെ നേതൃസ്ഥാനത്ത് വന്ന് അഴിമതി മുഖമുദ്രയാക്കിയ ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുന്നത്, കുറെ പതിറ്റാണ്ടുകളായിട്ട് ഇടിയിരിക്കുന്നത്. ആ മനുഷ്യൻ ഓരോ ദിവസവും തട്ടിമൂളിക്കുന്ന അബദ്ധങ്ങൾ, അസംബന്ധങ്ങൾ കേട്ട് നമ്മുടെ ചെവിയൊക്കെ ഇങ്ങനെ ബുദ്ധിയൊക്കെ നമ്മുടെ മരവിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല, കാരണം വിവരക്കേടും അസംബന്ധവും വൃത്തികേടുകളും മാത്രം പറയാൻ വാതുറക്കുന്ന, നാക്കിട്ടടിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അയാൾ പറയുന്ന വൃത്തികേടുകളെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി അടിമുടി അഴിമതിക്കാരൻ. അഴിമതിയാണ് അയാളുടെ ജീവിതവൃതം. അയാളുടെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ അഴിമതിയാണ്. അയാൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് കോടികളുടെ കോഴ ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടിയ, ഓരോ കോശങ്ങളിലും അഴിമതി വിങ്ങി വിങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് വെള്ളാപ്പള്ളി നടേശൻ. പക്ഷെ ആ വെള്ളാപ്പള്ളി നടേശൻ SNDP എന്ന് പറയുന്ന ഈഴവരുടെ ഒരു സംഘടനയുടെ നേതാവായി ഇരിക്കുന്നത് കൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും അയാളോട് നെഞ്ചു വിരിച്ച് നിന്ന് സംസാരിക്കാനുള്ള ആർജവമില്ല, ഇച്ഛാശക്തിയില്ല, ധൈര്യമില്ല. ഇയാൾ SNDPയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഇടതായാലും വലതായാലും വലതായാലും ഇടതായാലും അയാളുടെ മുന്നിൽ മൂക്ക് മുട്ടേ മുട്ടിക്കും, അയാളുടെ മുന്നിൽ മുട്ടയിലേഴയും. ഈ അഴിമതിക്കാരൻ്റെ ഈ വാ തുറന്നാൽ അസംബന്ധവും വൃത്തികേടുകളും മാത്രം പറയുന്ന ഇയാളുടെ മുന്നിൽ മുട്ടയിൽ ഇഴയൽ ജീവിതവൃതമാക്കിയവരാണ് കേരളത്തിലെ ഇടത് നേതാക്കന്മാരും വലത് നേതാക്കന്മാരും. അതിലേറ്റവും കൂടുതൽ അയാളുടെ മുന്നിൽ മുട്ടയിലിഴയുന്നത് വിപ്ലവ പ്രസ്ഥാനമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സമുന്നത നേതാവും കേരളത്തിൽ 9 വർഷം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന പിണറായി വിജയനുമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പറയുന്നില്ല. അയാൾ പറയുന്ന വൃത്തികേടുകൾ പോലും അംഗീകരിച്ചുകൊണ്ട് അയാളെന്തോ വലിയ ശ്രീനാരായണ ഗുരുവിൻ്റെ പിന്മുറക്കാരനാണെന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ ഈ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പിടി അഴിമതി കേസുകൾ അയാൾക്കെതിരെയുണ്ട്. അതൊന്നും കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയൻ അതൊന്നും തൊട്ടിട്ടില്ല. അതെല്ലാം പരണത്ത് വെച്ചിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ നേതാക്കന്മാർ മാത്രമല്ല, വലതുപക്ഷത്തെ നേതാക്കന്മാരും ഇതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു നേതാവ് അയാൾക്കൊരു മറുപടി പരോക്ഷമായി കൊടുത്തിട്ടുണ്ട് കോൺഗ്രസിൽ നിന്ന്, VD Satheesan. ആ VD Satheesan എന്തോ വലിയ മഹാത്മാവായി ഇപ്പൊ ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്കറിയാം, അടുത്ത കാലത്ത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, അടുത്ത തവണ LDF 98 seat കിട്ടിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അയാൾ പറയുന്നതൊക്കെ പറയുന്നത് നല്ലതാണ്, കാരണം ഇതൊക്കെ പറയുന്നതിനെതിരായിട്ടേ അയാൾ സമീപകാലത്തൊക്കെ ഈ ഇലക്ഷനിൽ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു, UDFന് 98 സീറ്റ് കിട്ടിയില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നു പറഞ്ഞു. ഉടനെ അതെന്തോ വലിയ വലിയ മഹാസംഭവമാക്കി ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. പക്ഷേ ആ VD സതീശന് പോലും പേരെടുത്ത് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശനെ എതിർക്കാനുള്ള ആർജവമില്ല എന്നുള്ളത് നമ്മൾ കണ്ടോണം. വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന വൃത്തികേടുകൾക്ക് പേര് പറഞ്ഞ അയാളെ വിമർശിക്കാനുള്ള ആർജവം സതീശനില്ല. അതിലുപരി വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന അഴിമതിക്കെതിരായിട്ടൊരു വാക്ക് പോലും പറയാൻ സതീശന് നട്ടലില്ല. സതീശനെതിരായിട്ട് വെള്ളാപ്പള്ളി പറയുന്നു എന്നുള്ളതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെതിരായി സതീശൻ പറയുന്നു, അത്രയേ ഉള്ളൂ. അത് പേര് പോലും പറയുന്നില്ല. CPM-ന് പോലും വെള്ളാപ്പള്ളി നടേശന് പേര് പറഞ്ഞ് എതിർക്കാൻ ഭയമാണ്. അതിനുള്ള ആർജവമില്ല, ഇച്ഛാശക്തിയില്ല, നട്ടെല്ലുമില്ല.
എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ നട്ടെല്ലോടുകൂടി എതിർക്കുന്നൊരു നേതാവ് ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ നെഞ്ചു വിരിച്ചു നിന്ന് എതിർക്കുന്ന ഒരു മനുഷ്യൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ ജൂലൈ 21-ാം തീയതി ഭൗതികമായി നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. ആ മനുഷ്യന്റെ പേരാണ് ശ്രീമാൻ VS Achuthanandan. VS Achuthanandan എന്ന് പറഞ്ഞ മനുഷ്യൻ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ പേര് പറഞ്ഞ് യഥാർത്ഥത്തിൽ VS Achuthanandan Vellappally Natesan എന്ന് പോലും ഉച്ചരിക്കില്ലായിരുന്നു, നടേശ എന്നേ വിളിക്കുകയുള്ളായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുമ്പോൾ പോലും VS വിളിക്കില്ലായിരുന്നു. അത് പിണറായി വിജയനെയും വിജയ എന്ന് മാത്രമേ VS പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഞാൻ VSുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും VS ഇങ്ങോട്ട് പറയുമ്പോൾ വിജയൻ എന്ന് മാത്രമേ പറയാറുള്ളായിരുന്നു. അതുപോലെ ഇയാളെ നടേശ എന്ന് മാത്രമേ പറയൂ. വെക്ക് നടേശ പണം എന്ന് പറഞ്ഞ കേരളത്തിലെ ഏക നേതാവ് VS അച്യുതാനന്ദനായിരുന്നു. എന്ന് മാത്രമല്ല, VS Achuthanandan പിന്നെ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസുകൾ കൊടുത്തിരുന്നു കോടതികളിൽ. VS കൊടുത്ത കേസുകൾ ഉൾപ്പെടെ ഭരണത്ത് വയ്ക്കുന്ന പണിയാണ് ഈ പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ VS case കൊടുത്തിരുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം കേസുകൾ, ആ കേസ് കൊടുക്കുകയും ആ കേസ് VS പിന്തുടരുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ VSന് ജൂലൈ 21-ാം തീയതി നമ്മെ വിട്ടുപിരിഞ്ഞ് പോകേണ്ടി വന്നു. എന്നാൽ VS നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ടും വെള്ളാപ്പള്ളി നടേശനെതിരായി VS Natesan എന്ന് വിളിക്കുന്ന അയാൾക്കെതിരായി VS ഉയർത്തിയിട്ടുള്ള നിയമ പോരാട്ടം വെള്ളാപ്പള്ളി നടേശന്റെ കഴുത്തിലൊരു കുരുക്കായി മാറാനുള്ള സാഹചര്യം VSന്റെ അഭാവത്തിൽ ഇപ്പോൾ ദാ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. VS നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടും VSന്റെ സമരത്തിന്റെ ആഘാതം, അതിന്റെ ഊർജം, അത് അഴിമതിക്കാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ജൂലൈ 29-ാം തീയതി കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് K ബാബുവിന്റെ ബെഞ്ചിൽ നിന്ന് ഒരു വിധിന്യായം വന്നു. അതിൽ പെറ്റീഷണർ MS Anil എന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹമായിരുന്നു പരാതിക്കാരൻ. അദ്ദേഹം ആ കോടതിയെ സമീപിച്ചത് ഈ മൈക്രോ ഫിനാൻസ് അഴിമതിയുമായി ബന്ധപ്പെട്ട കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു, അത് സർക്കാർ വെള്ളം ചേർക്കാൻ വേണ്ടിയിട്ട് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് അതിൽ കോടതി ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അനിൽ ഈ കേസ് കൊടുത്തത്. ആ കേസ് കൊടുക്കാൻ കാരണമായ അടിസ്ഥാന കേസ് എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനെതിരെ VS കൊടുത്ത മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസാണ്. VS ജീവിച്ചിരുന്നപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് VS vigilance കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. അത് FIR ഇട്ട് അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കേസ് അട്ടിമറിക്കാൻ പിണറായി വിജയൻ നിരന്തര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ദീർഘകാലം വെള്ളാപ്പള്ളി നടേശന്റെ സഹകാരിയൊക്കെ ആയിരുന്ന മഹേശൻ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഈ കണിച്ചുകുളങ്ങരയിലോ മറ്റോ ആത്മഹത്യ ചെയ്യുന്നത്. അയാളുടെ ആത്മഹത്യാ കുറിപ്പിൽ വെള്ളാപ്പള്ളി നടേശനൊക്കെയായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും ഈ പിണറായി സർക്കാർ അത് പരിഗണിക്കാനോ അതിനെക്കുറിച്ച് അന്വേഷണം നടത്താനോ തയ്യാറാകാതിരുന്നതിനെ തുടർന്ന് ഈ മഹേശന്റെ ഒരു സുഹൃത്ത് ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ കേസിലെ PS കൊടുത്ത അടിസ്ഥാന കേസിലെ അന്വേഷണം ത്വരിതഗതിയിലാക്കണം എന്ന് പറയുകയും ചെയ്തു. അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ കേസ്. ആ കേസിൽ 29 ജൂലൈ 29-ന് കെ ബാബുവിൻ്റെ ബെഞ്ച് ഒരു വിധി പ്രഖ്യാപിച്ചു. സുഹൃത്തുക്കളെ, ആ വിധിയിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അത് മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് VS കൊടുത്ത കേസിൻ്റെ തുടർച്ചയായിരുന്നു. അതിൽ പറഞ്ഞത് ആ കേസിൽ നേരത്തെ അന്വേഷിച്ചിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. അയാളുടെ പേര് എസ് ശശിധരൻ എന്നായിരുന്നു. അയാൾ അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് ആ കേസ് അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് പിണറായി സർക്കാർ ആ ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് ജെ ഹിമേന്ദ്രനാഥ് IPS എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന് ചുമതല കൊടുത്തു. അപ്പോൾ അത് കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആണ് ഈ അനില് കോടതിയിലെത്തിയത്. അയാൾ മഹേശൻ്റെ ആത്മഹത്യ ചെയ്ത മഹേശൻ്റെ ഒരു ബന്ധുവും കൂടിയായിരുന്നു. അപ്പോൾ ഗവൺമെൻറ്, ഞാൻ പറഞ്ഞല്ലോ, ഈ ശശിധരനെ മാറ്റി ഹിമേന്ദ്രനാഥിനെ വെച്ചു. അപ്പം നേരത്തെ കേസ് അന്വേഷിച്ച് നല്ലപോലെ അന്വേഷിച്ചുകൊണ്ടിരുന്ന എസ് ശശീന്ദ്രനെ അന്വേഷണം തുടരാൻ അനുവദിക്കണമോ, അതോ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഈ അന്വേഷണത്തിന്റെ അവസാന കാലത്ത് മാറ്റിയിട്ട് ജെ ഹിമേന്ദ്രനാഥിനെ നിയമിക്കണമോ എന്നുള്ളതായിരുന്നു ചോദ്യം, കോടതിയുടെ മുന്നിൽ വന്ന ചോദ്യം. ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതി വിശദമായി ഇതിന്റെ വാദം കേട്ടതിന് ശേഷം പറഞ്ഞത് ഇങ്ങനെയാണ്. 2024 നവംബർ മുതൽ ശശിധരൻ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിൻ്റെ ഫാക്ച്വൽ റിപ്പോർട്ടുകളെല്ലാം അദ്ദേഹം വിജിലൻസ് ഡയറക്ടർക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, മൈക്രോ ഫിനാൻസ് തട്ടിപ്പിലെ അന്വേഷണം ഏതാണ്ട് അതിൻ്റെ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി വിജിലൻസ് ഡയറക്ടറുടെ ഉത്തരവും കൂടെ ലഭിച്ചാൽ 3 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാം എന്നാണ് പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മനസ്സിലായിട്ടുള്ള, കോടതിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. അതേസമയം അയാളെ മാറ്റാനായിട്ടാണ് പിണറായി സർക്കാർ ശ്രമിച്ചത്. പക്ഷെ പരാതിക്കാരൻ പറഞ്ഞു, ശശിധരൻ നന്നായി സുതാര്യമായി കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന അയാൾ നല്ലപോലെ അന്വേഷണം കൊണ്ടുപോയിരുന്നതുകൊണ്ട് അയാളെ തന്നെ ഈ അന്വേഷണത്തിന് നേതൃത്വം കൊടുക്കാൻ അനുവദിക്കണം എന്നാണ് പരാതിക്കാർ പറഞ്ഞത്. അതിൽ കോടതി പറഞ്ഞു, the learned counsel for the petitioners also suggested that S Sasidharan IPS having conducted investigation for a substantial long period be entrusted with the investigation. അതാണ് പരാതിക്കാരൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി എന്ത് പറഞ്ഞു? കോടതി പറഞ്ഞു, This court feels that the continuation of S. Shashidharan as the investigating officer is highly required to complete the investigation in a time-bound manner. എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാർ നിർദ്ദേശിച്ച ഹിമേന്ദ്രനാഥ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥന് പകരം ഈ അന്വേഷണം അവസാന ഘട്ടം വരെ നടത്തിക്കൊണ്ടിരുന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള ശശിധരൻ തുടർന്നാൽ മാത്രമേ ഈ കേസ് സമയബന്ധിതമായി അന്വേഷിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിന് ശശിധരന് ഈ കേസ് തുടരന്വേഷിക്കാൻ കോടതി അനുവാദം നൽകി. എന്ന് മാത്രമല്ല, ഈ വെള്ളാപ്പള്ളി നടേശൻ പ്രതിയായിട്ടുള്ള ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ് 3 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണം എന്നും കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താ? ഒന്ന്, വി എസ് അച്യുതാനന്ദൻ കൊടുത്ത അതാണ് ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസ്. രണ്ട്, ആ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അന്വേഷണം തീരുമ്പോൾ മാറ്റണം എന്ന് പിന്നെ സർക്കാർ തീരുമാനിച്ചു. പക്ഷെ പരാതിക്കാരൻ പറഞ്ഞു കഴിയില്ല, ഇയാൾ തന്നെ തുടരണം എന്ന് പറഞ്ഞു. കോടതിയും പരാതിക്കാരൻ്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഈ കേസ് അന്തിമഘട്ടം വരെ നല്ല രീതിയിൽ അന്വേഷിച്ച ശശിധരൻ തുടരട്ടെ എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, 3 മാസങ്ങൾക്കുള്ളിൽ ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന്റെ അന്വേഷണം ശശിധരന്റെ നേതൃത്വത്തിൽ പൂർത്തിയാക്കണം എന്നും കോടതി പറഞ്ഞു. അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. എന്ന് പറഞ്ഞാൽ കോടതി നിരീക്ഷണത്തിലാണ് ഇനി അന്വേഷണം നടക്കുകയെന്നും അന്വേഷണം 3 മാസം കഴിയുമ്പോൾ പൂർത്തിയാകും എന്നാണ് അർത്ഥം. അപ്പൊ ഇതിൽ നിന്ന് തെളിയുന്ന എന്താ? അദൃശ്യനായ വി എസ് അച്യുതാനന്ദന്റെ സ്വാധീനം, അദൃശ്യനായ വി എസ് അച്യുതാനന്ദന്റെ കരങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ കുരുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പൊ ഈ ശശിധരൻ ഇനിയിപ്പം ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കാം. കാരണം എന്താ? കോടതി നിരീക്ഷണത്തിലെ കോടതി പറഞ്ഞനുസരിച്ചിട്ടാണ് അയാൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. 3 മാസം കഴിയുമ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടും. ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുമ്പോൾ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ വെള്ളാപ്പള്ളി നടേശനെതിരായിട്ടുള്ള കുരുക്ക് പൂർണ്ണമാകും, കുറുക്ക് പൂർണ്ണമായും മുറുകും. ആ കുരുക്കിട്ട ആളാരാ? ആ കുരുക്കിട്ട ആള് സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദൻ നമ്മളുടെ കൂടെ ഉണ്ടോ? ഇല്ല. ഭൗതികമായി വി എസ് അച്യുതാനന്ദൻ ഇല്ല. പക്ഷെ ഭൗതികമായി വി എസ് അച്യുതാനന്ദൻ ഇല്ലെങ്കിൽ പോലും വി എസ് അച്യുതാനന്ദൻ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ, അഴിമതിക്കാരെ കുരുക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? വെള്ളാപ്പള്ളി നടേശനെ നടേശ എന്ന് വിളിക്കാനും വെള്ളാപ്പള്ളി നടേശനോട് വെക്ക് നടേശ കാശ് മേശപ്പുറത്ത് എന്ന് പറയാനും ആർജവമുള്ള ഒരേ ഒരു നേതാവ് വി എസ് അച്യുതാനന്ദൻ മാത്രമേ ഉള്ളായിരുന്നു. ആ വി എസ് അച്യുതാനന്ദൻ ഇതാ വെള്ളാപ്പള്ളി നടേശനെ അന്തിമമായി കുരുക്കാൻ പോകുന്നു എന്നുമാണ് ഈ കോടതി വിധിയിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നത്.